ശൈലിയില്ലേ, നമ്മളും സ്വീകരിക്കേണ്ടത് ആ ശൈലിയാണ്.
ശൈലിയില്ലേ, നമ്മളും സ്വീകരിക്കേണ്ടത് ആ ശൈലിയാണ്.
സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവർത്തനങ്ങൾ വല്ലാത്ത പ്രവർത്തനങ്ങൾ തന്നെയാണ്.
സുബ്ഹാനല്ലാഹ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവർത്തനങ്ങൾ വല്ലാത്ത പ്രവർത്തനങ്ങൾ തന്നെയാണ്.
ആ പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനമാണ് താനുമായി ബന്ധമുള്ള ആളാകട്ടെ ബന്ധമില്ലാത്ത ആളാകട്ടെ ആവശ്യക്കാരനാണ് എന്നറിഞ്ഞാൽ ആ ആവശ്യക്കാരനെ സഹായിക്കുകയും രോഗിയാണ് എന്നറിഞ്ഞാൽ രോഗിയെ പോയി സന്ദർശിക്കുകയും നാട്ടിലേതെങ്കിലും ഒരു ഭാഗത്ത് ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ ആ മരിച്ചാളെ ജനാസയിൽ സംബന്ധിച്ചുകൊണ്ട് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയും നിത്യജീവിതത്തിലെ പ്രവർത്തനങ്ങളായിരുന്നു.
ആ പ്രവർത്തനങ്ങളിൽ പ്രവർത്തനമാണ് താനുമായി ബന്ധമുള്ള ആളാകട്ടെ ബന്ധമില്ലാത്ത ആളാകട്ടെ ആവശ്യക്കാരനാണ് എന്നറിഞ്ഞാൽ ആ ആവശ്യക്കാരനെ സഹായിക്കുകയും രോഗിയാണ് എന്നറിഞ്ഞാൽ രോഗിയെ പോയി സന്ദർശിക്കുകയും നാട്ടിലേതെങ്കിലും ഒരു ഭാഗത്ത് ഒരാൾ മരിച്ചു എന്ന് കേട്ടാല് ആ മരിച്ചാളെ ജനാസയിൽ സംബന്ധിച്ചുകൊണ്ട് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയും നിത്യജീവിതത്തിലെ പ്രവർത്തനങ്ങളായിരുന്നു.
എല്ലാ ദിവസവും നടത്തിയിരുന്ന പ്രവർത്തനങ്ങളാണ്.
എല്ലാ ദിവസവും നടത്തിയിരുന്ന പ്രവർത്തനങ്ങളാണ്.
നിസ്കരിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുന്ന നൃത്തവും നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്ർ ചൊല്ലിയിരിക്കുന്ന ഇരുത്തവും ദുആ ചൊല്ലിയിട്ട് ആ ദുആഇന് വേണ്ടിയിട്ട് കാത്തിരുന്നതും അതൊക്കെ അവിടുത്തെ ജീവിതത്തിന്റെ ശൈലികൾ, പ്രവർത്തനങ്ങളാണ്.
നിസ്കരിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുന്ന നൃത്തവും നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്ർ ചൊല്ലിയിരിക്കുന്ന ഇരുത്തവും ദുആ ചൊല്ലിയിട്ട് ദുആഇന് വേണ്ടിയിട്ട് കാത്തിരുന്നതും ജീവിതത്തിന്റെ ശൈലികൾ, പ്രവർത്തനങ്ങളാണ്.
അതങ്ങനെ തന്നെ ഒപ്പിയെടുക്കണം, അങ്ങനെ തന്നെ പകർത്തിയെടുക്കണം.
അതങ്ങനെ തന്നെ ഒപ്പിയെടുക്കണം, അങ്ങനെ തന്നെ പകർത്തിയെടുക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മേഖലയിലൊക്കെ കാണിച്ച കുറെ മാതൃകകളുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മേഖലയിലൊക്കെ കാണിച്ച കുറെ മാതൃകകളുണ്ട്.
അതിന് മാറ്റമുണ്ടാകാൻ പാടില്ല, അതങ്ങനെ തന്നെ നിലനിർത്തി പോരണം.
പാടില്ല, അങ്ങനെ തന്നെ നിലനിർത്തി പോരണം.
നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റിനും ദുആഇനും വലിയ പ്രാധാന്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്.
നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റിനും ദുആഇനും വലിയ പ്രാധാന്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്.
എത്ര തിരക്കുള്ള ആളാണെങ്കിലും ആ ദിക്ർ ഒഴിവാക്കരുത്, ആ ദുആ ഒഴിവാക്കരുത്.
എത്ര തിരക്കുള്ള ആളാണെങ്കിലും ഒഴിവാക്കരുത്, ദുആ ഒഴിവാക്കരുത്.
നിസ്കാരം കഴിഞ്ഞിട്ട് ഒറ്റക്ക് നിസ്കരിച്ചു പോകുന്ന ആളാണെങ്കിലും ഒരു കുറഞ്ഞ ദുആയെങ്കിലും ദ്വാരക്കാലോ.
നിസ്കാരം കഴിഞ്ഞിട്ട് ഒറ്റക്ക് നിസ്കരിച്ചു പോകുന്ന ആളാണെങ്കിലും കുറഞ്ഞ ദുആയെങ്കിലും ദ്വാരക്കാലോ.
തിരക്കൂട്ടണ്ട, ദ്വാരക്കേണ്ട.
തിരക്കൂട്ടണ്ട, ദ്വാരക്കണ്ട.
ആ രൂപത്തിലും ഭാവത്തിലും തന്നെ ദ്വാരക്കണം.
ആ രൂപത്തിലും ഭാവത്തിലും തന്നെ ദ്വാരക്കണം.
മദീന പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് രൂപങ്ങൾ കണ്ടു.
മദീന പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് രൂപങ്ങൾ കണ്ടു.
ഒരു ദിവസം ഒരാൾ വന്ന് നിസ്കരിച്ചു.
ഒരു ദിവസം ഒരാൾ വന്ന് നിസ്കരിച്ചു.
നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ കൈ ഉയർത്തി, സ്വഹാബിയാണ്, കൈ ഉയർത്തിയിട്ട് ഒറ്റ ദുആ.
നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ കൈ ഉയർത്തി, സ്വഹാബിയാണ്, കൈ ഉയർത്തിയിട്ട് ഒറ്റ ദുആ.
മൂപ്പർക്ക് ഒരു മിനിറ്റ് പോലും ഒഴിവില്ല, ഭയങ്കര തിരക്കാ, നമ്മളെക്കാളും തിരക്കാന്നുള്ള രൂപത്തിൽ.
അവർക്ക് ഒരു മിനിറ്റ് പോലും ഒഴിവില്ല, ഭയങ്കര തിരക്കാ, നമ്മളെക്കാളും തിരക്കാന്നുള്ള രൂപം.
നമ്മക്ക് അതിനേക്കാളും വലിയ തിരക്കാ, കാരണം കയ്യെന്നെ ഉയർത്തൂല പലരും, വേണീറ്റ് പോലാ.
നമുക്ക് അതിനേക്കാളും വലിയ തിരക്കാ, കാരണം കയ്യെന്നെ ഉയർത്തില്ല പലരും, വേണ്ടിട്ട് പോലെ.
ഇത് കൈ ഉയർത്തിയിട്ട് ഒറ്റ ദുആ.
ഇത് കൈ ഉയർത്തിയിട്ട് ഒറ്റ ദുആ.
ദ്വാരുന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അജിലഹാദാ അജിലഹാദാ, ഇയാൾക്ക് തിരക്ക് കൂടിപ്പോയി, ബിസിയായിപ്പോയി, ഹംദുമില്ല സ്വലാത്തുമില്ല, ഒരു ദുആ ദ്വാരുന്നു.
ദ്വാരുന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അജിലഹാദാ, ഇയാൾക്ക് തിരക്ക് കൂടിപ്പോയി, ബിസിയായിപ്പോയി, ഹംദുമില്ല സ്വലാത്തുമില്ല, ഒരു ദുആ.
ദ്വാരുന്നേ ദുആ തന്നെയാണ്.
ദ്വാരുന്നേ ദുആ തന്നെയാണ്.
ആ ദുആയിന് തങ്ങൾ അങ്ങനെയാ പ്രതികരിച്ചത്.
ആ ദുആന് തങ്ങൾ അങ്ങനെയാ പ്രതികരിച്ചത്.
കുറച്ചു നേരം കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ചു.
കുറച്ചു നേരം കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു.
നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് മഹാനവർകൾ ദ്വാരക്കുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നിട്ട് അങ്ങനെ ദ്വാരക്കാണ്.
നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് മഹാനവർകൾ ദ്വാരക്കുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നിട്ട് അങ്ങനെ ദ്വാരക്കാം.
കുറഞ്ഞ നേരം തന്നെ ദ്വാരന്നിട്ടുള്ളൂ.
കുറഞ്ഞ നേരം തന്നെ ദ്വാരന്നിട്ടുള്ളൂ.
പക്ഷെ ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ടുള്ള ദ്വാരക്ക് തങ്ങൾ പറയാണ്, ഇതിങ്ങനെ കേട്ടപ്പോ തങ്ങൾ പറഞ്ഞു, സൽ, എത്രയും ചോദിച്ചോളി, തുഴുത്ത, നിങ്ങൾ ചോദിക്കുന്നതൊക്കെ നൽകപ്പെടും.
പക്ഷെ ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ടുള്ള ദ്വാരക്ക് തങ്ങൾ പറയാണ്, ഇതിങ്ങനെ കേട്ടപ്പോ തങ്ങൾ പറഞ്ഞു, സൽ, നിങ്ങൾ ചോദിക്കുന്നതൊക്കെ നൽകപ്പെടും.
നേരത്തെ ദ്വാരുന്നതും സഹാബിയാണ്, പക്ഷേ ഹംദും സ്വലാത്തും തുടക്കത്തിലുമില്ല ഒടുക്കത്തിലുമില്ല.
നേരത്തെ ദ്വാരന്നതും സഹാബിയാണ്, പക്ഷേ ഹംദും സ്വലാത്തും തുടക്കത്തിലുമില്ല ഒടുക്കത്തിലുമില്ല.
അപ്പൊ തങ്ങൾ പറഞ്ഞു, തിരക്ക് കൂടിപ്പോയി.
അപ്പൊ തങ്ങൾ പറഞ്ഞു, തിരക്ക് കൂടിപ്പോയി.
ബിസിയായി പോയി.
ബിസിയായി പോയി.
അതല്ല സ്വീകരിക്കേണ്ട ശൈലി.
അതല്ല സ്വീകരിക്കേണ്ട ശൈലി.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കുറഞ്ഞ ദുആ തീർന്നിട്ടുള്ളൂ.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കുറഞ്ഞ ദുആ തീർന്നിട്ടുള്ളൂ.
ഒരു ഹംദും സ്വലാത്തും തുടക്കത്തിൽ, പിന്നൊരു ദുആ അവസാനത്തിലും ഒരു സ്വലാത്തു ഹംദും.
ഒരു ഹംദും സ്വലാത്തും തുടക്കത്തിൽ, പിന്നൊരു ദുആ അവസാനത്തിലും ഒരു സ്വലാത്തു ഹംദും.
അതതിന്റെ അദബാണ്.
അതിന്റെ അദബാണ്.
ആ അദബോടുകൂടെ നമ്മൾ പാലിച്ചാൽ ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറഞ്ഞത്.
ആ അദബോടുകൂടെ നമ്മൾ പാലിച്ചാൽ ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറഞ്ഞത്.
അവിടുന്ന് ആ കാണിച്ച് പ്രവർത്തിച്ച അന്ന് അതേ ശൈലി അതേ രൂപത്തിൽ തന്നെ പ്രവർത്തിക്കണം.
അവിടെ നിന്ന് ആ കാണിച്ച് പ്രവർത്തിച്ച അന്ന് അതേ ശൈലി അതേ രൂപത്തിൽ തന്നെ പ്രവർത്തിക്കണം.
നമ്മൾ നമ്മളായിട്ടൊരു പുതിയ രൂപഭാവങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്.
നമ്മൾ നമ്മളായിട്ടൊരു പുതിയ രൂപഭാവങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച പ്രവർത്തനങ്ങൾ, അവിടുത്തെ വാക്കുകൾ എങ്ങനെയാണോ അതുപോലെ വാക്കുകളായി സ്വീകരിക്കണം.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പ്രവർത്തനങ്ങൾ, അവിടുത്തെ വാക്കുകൾ എങ്ങനെയാണോ അതുപോലെ വാക്കുകളായി സ്വീകരിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം എങ്ങനെയാണോ അതുപോലെ പ്രതികരിക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം എങ്ങനെയാണോ അതുപോലെ പ്രതികരിക്കണം.
കുറ്റം പറഞ്ഞ ആളുകളോട്, തെറ്റുകുറ്റങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു സമീപനമുണ്ട്.
പറഞ്ഞ ആളുകളോട്, തെറ്റുകുറ്റങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു സമീപനമുണ്ട്.
അവരെ നന്നാക്കുന്ന സമീപനമാണ്, അവരെ വെറുപ്പിക്കുന്ന സമീപനമോ കേടാക്കുന്ന സമീപനമോ അല്ല.
അവരെ നന്നാക്കുന്ന സമീപനമാണ്, അവരെ വെറുപ്പിക്കുന്ന സമീപനമോ കേടാക്കുന്ന സമീപനമോ അല്ല.
സഹോദരാ സഹോദരി, നിന്റെ ഒരു കൂട്ടുകാരൻ എന്തെങ്കിലും തെറ്റിനടിമപ്പെട്ട് ജീവിക്കുന്ന ആളാണ് എന്ന് കണ്ടാല് നീ അവനെ വെറുത്തുകൊണ്ട്, അവന് കേൾക്കയോ കേൾക്കാതെയോ വെറുപ്പിന്റെ സംസാരം സംസാരിച്ചുകൊണ്ട് അവനെ കൂടുതൽ ഇകഴ്ത്തി കളയരുത്.
സഹോദരാ സഹോദരി, നിന്റെ ഒരു കൂട്ടുകാരൻ എന്തെങ്കിലും തെറ്റിനടിമപ്പെട്ട് ജീവിക്കുന്ന ആളാണെന്ന് കണ്ടാല് നീ അവനെ വെറുത്തുകൊണ്ട്, അവന് കേൾക്കയോ കേൾക്കാതെയോ വെറുപ്പിന്റെ സംസാരം സംസാരിച്ചുകൊണ്ട് അവനെ കൂടുതൽ കളയരുത്.
തെറ്റുകാരാണെങ്കിലും അവരെ മാപ്പിന് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് അവർ നന്നാക്കുന്ന ശൈലിയാണ് സ്വീകരിക്കേണ്ടത്.
തെറ്റുകാരാണെങ്കിലും അവരെ മാപ്പിന് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് അവർ നന്നാക്കുന്ന ശൈലിയാണ് സ്വീകരിക്കേണ്ടത്.
കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട നുഐമാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്വഹാബിയാണ്.
കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ്.
ബദരീങ്ങളിൽ മഹാനവർകളെ പേര് എണ്ണിയത് കാണാം.
ബദരീങ്ങളിൽ മഹാനവർകളെ പേര് എണ്ണിയത് കാണാം.
ഐലൻ നുഐമാ നല്ലദീ ഖദ് ഹാസ മിൻ ഇദ്ഹാകി ഖൈറിൽ ഖൽഖി കുല്ല മുനാഇ.
الذي قد حاز من إضحاك خير الخلق كل منائي.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഒരുപാട് നന്മകൾ വാരിക്കൂട്ടിയ മഹാനാണ് നുഐമാൻ റളിയല്ലാഹു അൻഹു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഒരുപാട് നന്മകൾ വാരിക്കൂട്ടിയ മഹാനാണ് റളിയല്ലാഹു അൻഹു.
ബദരീങ്ങളിൽപ്പെട്ട മഹാനാണ്.
ബദരീങ്ങളിൽപ്പെട്ട മഹാനാണ്.
പക്ഷേ മഹാനുഭാവൻ ഒരു തെറ്റ് ചെയ്തു, മദ്യപാനം നടത്തി.
പക്ഷേ മഹാനുഭാവൻ തെറ്റ് ചെയ്തു, മദ്യപാനം നടത്തി.
ആ മദ്യപാനത്തിന് മഹാനവറുകൾക്ക് ശിക്ഷ കിട്ടി, 40 അടി കിട്ടി.
ആ മദ്യപാനത്തിന് മഹാനവർകൾക്ക് ശിക്ഷ കിട്ടി, 40 അടി കിട്ടി.
മദ്യപാനം നടത്തിയിട്ട് 40 അടി കൊടുക്കുന്ന നേരത്ത് അപ്പുറത്തതാ മദ്യപാനൊന്നും നടത്താത്ത ആൾക്കാര്, ആ ആൾക്കാരെ വർത്തമാനം എന്താണെന്നറിയോ?
മദ്യപാനം നടത്തിയിട്ട് 40 അടി കൊടുക്കുന്ന നേരത്ത് അപ്പുറത്തതാ മദ്യപാനം നടത്താത്ത ആൾക്കാര്, ആ ആൾക്കാരെ വർത്തമാനം എന്താണെന്നറിയോ?
അല്ലാഹുമ്മ അൻഹു, അല്ലാഹുവേ നീ അയാളെ ശപിക്കണം, എന്തൊരു പണിയാണ് അയാൾ ചെയ്തത്.
അൻഹു, അല്ലാഹുവേ നീ അയാളെ ശപിക്കണം, എന്തൊരു പണിയാണ് അയാൾ ചെയ്തത്.
അങ്ങനല്ലേ നമ്മളിങ്ങനെ ഉഷാറായിട്ട് വേറെ കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും അബദ്ധങ്ങളോ മറ്റോ സംഭവിക്കുമ്പോ അവരെ ഇകഴ്ത്തിയിട്ട് അവരൊന്നുമല്ല, അവരങ്ങനെ ആകട്ടെ എങ്ങനെ ആകട്ടെ എന്നുള്ള സംസാരം ഭാഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാഷ അല്ലത്.
ഉഷാറായിട്ട് വേറെ കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും അബദ്ധങ്ങളോ മറ്റോ സംഭവിക്കുമ്പോ അവരെ ഇകഴ്ത്തിയിട്ട് അവരൊന്നുമല്ല, അവരങ്ങനെ ആകട്ടെ എങ്ങനെ ആകട്ടെ എന്നുള്ള സംസാരം ഭാഷ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാഷ അല്ലത്.
അത് കേട്ട ഉടനെ തന്നെ തങ്ങൾ പറഞ്ഞു, അങ്ങനെ പറയരുത്,
അത് കേട്ട ഉടനെ തന്നെ തങ്ങൾ പറഞ്ഞു, പറയരുത്,
അങ്ങനെ പറയരുത്.
അങ്ങനെ പറയരുത്.
ലാ തുഈനു അലൈഹി ശൈത്താൻ, ഇനിയും പിശാചിനെ അദ്ദേഹത്തിന് നിങ്ങൾ സഹായിയാക്കരുത്.
പിശാചിനെ അദ്ദേഹത്തിന് നിങ്ങൾ സഹായിയാക്കരുത്.
അദ്ദേഹത്തിന് മാപ്പിന് വേണ്ടിയാണ് നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കേണ്ടത്.
അദ്ദേഹത്തിന് മാപ്പിന് വേണ്ടിയാണ് നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കേണ്ടത്.
അള്ളാഹു പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ, നന്നാക്കി കൊടുക്കട്ടെ എന്നാ ദ്വാർക്കേണ്ടത്.
അള്ളാഹു പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ, നന്നാക്കി കൊടുക്കട്ടെ എന്നാ ദ്വാരക്കേണ്ടത്.
കേടാകാൻ വേണ്ടിയുള്ള ഭാഷയല്ല പറയേണ്ടത്.
കേടാകാൻ വേണ്ടിയുള്ള ഭാഷയല്ല പറയേണ്ടത്, ലാനത്തിന്റെ ഭാഷ പറയരുത്.
ലാനത്തിന്റെ ഭാഷ പറയരുത്. ലാ തുഈനു അലൈഹി ശൈത്താൻ, ശൈത്താനെ നിങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ സഹായിയാക്കരുത്.
ലാ അലൈഹി ശൈത്താൻ, ശൈത്താനെ നിങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ സഹായിയാക്കരുത്.
ഫവല്ലാഹി മാ അലിംതു അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലാ.
ഫവല്ലാഹി മാ അലിംതു അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലാ.
ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം അള്ളാഹുവിനോടും അള്ളാന്റെ റസൂലിനോടും മഹബത്തുള്ള മനുഷ്യനാണ്, ഇഷ്ടമുള്ള ആളാണ്.
ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം അള്ളാഹുവിനോടും അള്ളാന്റെ റസൂലിനോടും മഹബത്തുള്ള മനുഷ്യനാണ്, ഇഷ്ടമുള്ള ആളാണ്.
തെറ്റ് സംഭവിച്ചു എന്ന് കരുതിയിട്ട് ഒരാളെ പറ്റയികേറ്റി സംസാരിക്കരുത്, ശപിച്ചുകൊണ്ട് സംസാരിക്കരുത്.
തെറ്റ് സംഭവിച്ചു എന്ന് കരുതിയിട്ട് ഒരാളെ പറ്റയികേറ്റി സംസാരിക്കരുത്, ശപിച്ചുകൊണ്ട് സംസാരിക്കരുത്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപന ശൈലി നമ്മൾ ജീവിതത്തിൽ എപ്പോഴും പഠിക്കേണ്ടതാണ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപന ശൈലി നമ്മൾ ജീവിതത്തിൽ എപ്പോഴും പഠിക്കേണ്ടതാണ്.
10 കൊല്ലം അവിടുത്തേക്ക് ഖിദ്മത്തെടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലി നന്നായി പകർത്തിയ മഹാനല്ലേ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു.
10 കൊല്ലം അവിടുത്തേക്ക് ഖിദ്മത്തെടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലി നന്നായി പകർത്തിയ മഹാനല്ലേ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു.
ആ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം നടത്തിയ ഉപദേശം വല്ലാത്ത ഉപദേശമാണ്.
ആ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ ഒരു ദിവസം നടത്തിയ ഉപദേശം വല്ലാത്ത ഉപദേശമാണ്.
അനസേ, ഇന്നക ഇൻ തഖ്ദിർ, നിനക്ക് കഴിയുമോ അനസേ, അൻ തുസ്ബിഹ വലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലി അഹദ് വഅൻ തുംസിയ വലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലി അഹദ്.
അനസേ, ഇന്നക ഇൻ തഖ്ദിർ, നിനക്ക് കഴിയുമോ അനസേ, അൻ തുസ്ബിഹ വലൈസ ഫീ ഖൽബിക അഹദ് വഅൻ തുംസിയ വലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലിഅഹദ്.
രാവിലെ ഇറങ്ങിയിട്ട് നീ പൊതുജീവിതം ആരംഭിക്കുമ്പോ, കൂട്ടുകാരോടൊപ്പം ജീവിക്കുമ്പോ, കുടുംബത്തോടൊപ്പം ജീവിക്കുമ്പോ, പലരെയും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോ, വലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലി അഹദ്, നിന്റെ മനസ്സിൽ ഒരാളോടും പകയില്ല, ഒരാളോടും വിദ്വേഷമില്ല, ഒരാളോടും ഒരു പോരില്ല.
രാവിലെ ഇറങ്ങിയിട്ട് നീ പൊതുജീവിതം ആരംഭിക്കുമ്പോ, കൂട്ടുകാരോടൊപ്പം ജീവിക്കുമ്പോ, കുടുംബത്തോടൊപ്പം ജീവിക്കുമ്പോ, പലരെയും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോ, വലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലിഅഹദ്, നിന്റെ മനസ്സിൽ ഒരാളോടും പകയില്ല, ഒരാളോടും വിദ്വേഷമില്ല, ഒരാളോടും ഒരു പോരില്ല.
ആരെ കണ്ടാലും നിനക്ക് വരുന്നത് നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്, നല്ല അവസ്ഥയാണ്.
ആരെ കണ്ടാലും നിനക്ക് വരുന്നത് നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്, നല്ല അവസ്ഥയാണ്.
24 മണിക്കൂറും ആരെ സമീപിക്കുമ്പോഴും ആരെ അഭിമുഖീകരിക്കുമ്പോഴും ഇതേ ഒരവസ്ഥയാണോ നിനക്ക് വരുന്നത്?
24 മണിക്കൂറും ആരെ സമീപിക്കുമ്പോഴും ആരെ അഭിമുഖീകരിക്കുമ്പോഴും ഇതേ ഒരവസ്ഥയാണോ നിനക്ക് വരുന്നത്?
ഫഇന്നഹു മിൻ സുന്നതി, അതെന്റെ തിരുചര്യയിൽപ്പെട്ടതാണ്.
ഫഇന്നഹു മിൻ സുന്നതി, അതെന്റെ തിരുചര്യയിൽപ്പെട്ടതാണ്.
വമൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന.
വമൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ
എന്റെ സുന്നത്ത് ഇഷ്ടപ്പെടുന്നവൻ എന്നെ ഇഷ്ടപ്പെട്ടവനാണ്, എന്നെ ഇഷ്ടപ്പെട്ടവൻ എന്നോടൊപ്പം സ്വർഗത്തിലാണ്.
എന്റെ സുന്നത്ത് ഇഷ്ടപ്പെടുന്നവൻ എന്നെ ഇഷ്ടപ്പെട്ടവനാണ്, എന്നെ ഇഷ്ടപ്പെട്ടവൻ എന്നോടൊപ്പം സ്വർഗത്തിലാണ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്നതിന്റെ അടയാളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് അനുധാവനം.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്നതിന്റെ അടയാളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് അനുധാവനം.
ആ അനുധാവനത്തിന് വിവിധ ശൈലികളുണ്ട്, വിവിധ രൂപങ്ങളുണ്ട്.
ആ അനുധാവനത്തിന് വിവിധ ശൈലികളുണ്ട്, വിവിധ രൂപങ്ങളുണ്ട്.
നമ്മുടെ ജീവിതത്തിന്റെ രാവും പകലും ആ രൂപഭാവങ്ങളൊക്കെ ചേർത്ത് വെക്കേണ്ടതുണ്ട്.
നമ്മുടെ ജീവിതത്തിന്റെ രാവും പകലും ആ രൂപഭാവങ്ങളൊക്കെ ചേർത്ത് വെക്കേണ്ടതുണ്ട്.
അതിന് എതിരായിട്ടൊരു ശൈലിയും രൂപഭാവവും നമ്മളാരും ഒരിക്കലും സ്വീകരിക്കരുത് സഹോദരങ്ങളെ.
അതിനെതിരായിട്ടൊരു ശൈലിയും രൂപഭാവവും നമ്മളാരും ഒരിക്കലും സ്വീകരിക്കരുത് സഹോദരങ്ങളെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്തുണ്ട്, അള്ളാഹു നമ്മളെ ഇഷ്ടം വെക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇത്തിബാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്തുണ്ട്, അള്ളാഹു നമ്മളെ ഇഷ്ടം വെക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇത്തിബാ.
കണ്ടില്ലേ നിങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ജീവിതകാലത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചതുപോലെയുള്ള ചെരുപ്പ് മാത്രമേ ധരിച്ചിട്ടുള്ളൂ.
കണ്ടില്ലേ നിങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ജീവിതകാലത്ത് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചതുപോലെയുള്ള ചെരുപ്പ് മാത്രമേ ധരിച്ചിട്ടുള്ളൂ.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പരിശുദ്ധമായ ഹജ്ജിന് മക്കയിലേക്ക് വന്നപ്പോൾ മദീനത്തുനിന്ന് വന്ന ആളുകളൊക്കെ മക്കയിലെത്തിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ മക്കയിലെത്തുന്നത്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പരിശുദ്ധമായ ഹജ്ജിന് മക്കയിലേക്ക് വന്നപ്പോൾ മദീനത്ത് വന്ന ആളുകളൊക്കെ മക്കയിലെത്തിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മക്കയിലെത്തുന്നത്.
ചോദിച്ചു, എന്താ നിങ്ങൾ വൈകിയത്?
ചോദിച്ചു, എന്താ നിങ്ങൾ വൈകിയത്?
ഒന്നുമല്ല, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഹജ്ജിന് പങ്കെടുത്തിട്ടുണ്ട്.
ഒന്നുമല്ല, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഹജ്ജിന് പങ്കെടുത്തിട്ടുണ്ട്.
മദീനത്തുനിന്ന് തങ്ങളോടൊപ്പം ഹജ്ജിന് മക്കയിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്.
മദീനത്ത് തങ്ങളോടൊപ്പം ഹജ്ജിന് മക്കയിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്.
ആ വന്ന വരവില് അന്ന് എവിടെയെല്ലാം വാഹനം നിർത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ എന്റെ വാഹനവും ഞാൻ നിർത്തി.
ആ വന്ന വരവില് അന്ന് എവിടെയെല്ലാം വാഹനം നിർത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ എന്റെ വാഹനവും ഞാൻ നിർത്തി.
എവിടെയെല്ലാം തങ്ങൾ ഇരുന്നിട്ടുണ്ടോ അന്ന് തങ്ങൾ ഇരുന്നത് ഏതെങ്കിലും ആവശ്യത്തിനായിരിക്കും.
എവിടെയെല്ലാം തങ്ങൾ ഇരുന്നിട്ടുണ്ടോ അന്ന് തങ്ങൾ ഇരുന്നത് ഏതെങ്കിലും ആവശ്യത്തിനായിരിക്കും.
എനിക്ക് ഇരിക്കുന്നതോ പ്രത്യേക ആവശ്യമൊന്നുമില്ല, പക്ഷേ ഒരാവശ്യമുണ്ട്, അനുധാവനം എന്ന ആവശ്യം.
എനിക്ക് ഇരിക്കുന്നതോ പ്രത്യേക ആവശ്യമൊന്നുമില്ല, പക്ഷേ ഒരാവശ്യമുണ്ട്, അനുധാവനം എന്ന ആവശ്യം.
ഞാനവിടെ ഇരുന്നു.
ഞാനവിടെ ഇരുന്നു.
എവിടെയെല്ലാം തങ്ങൾ കുളിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ കുളിച്ചിട്ടുണ്ട്.
എവിടെയെല്ലാം തങ്ങൾ കുളിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ കുളിച്ചിട്ടുണ്ട്.
എവിടുന്നാണോ ഡ്രസ്സ് മാറ്റിയത് അവിടെ നിന്ന് ഞാനും ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്.
എവിടുന്നാണോ ഡ്രസ്സ് മാറ്റിയത് അവിടുന്ന് ഞാനും ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്.
വാഹനം എവിടെയാണോ കെട്ടിവെച്ചത് എന്റെ വാഹനവും അവിടെ കെട്ടിവെച്ചിട്ടുണ്ട്.
വാഹനം എവിടെയാണോ കെട്ടിവെച്ചത് എന്റെ വാഹനവും അവിടെ കെട്ടിവെച്ചിട്ടുണ്ട്.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ രൂപത്തിൽ അനുധാവനം ചെയ്തിട്ട് തങ്ങൾ ഇരുന്നിടത്തും നടന്നിടത്തും ആ രൂപഭാവങ്ങളും ശൈലികളും
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ രൂപത്തിൽ അനുധാവനം ചെയ്തിട്ട് തങ്ങൾ ഇരുന്നിടത്തും നടന്നിടത്തും ആ രൂപഭാവങ്ങളും ശൈലികളും.